ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് അസൂയ. എന്താണ് അസൂയ? നമ്മളോട് യാതൊരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരാളോട് അയാൾ അല്ലെങ്കിൽ അയാളുടെ നേട്ടങ്ങൾ കാണുമ്പം ഇവിടെ നമ്മുടെ നെഞ്ചിനകത്ത് കിടന്നിട്ട് എന്തോ ഒരു കുത്തം അല്ലെ, എന്തോ ഒരു ഭാരം, ഇങ്ങനെ ഒരു ഫീലിംഗ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആ വ്യക്തിയോട് അസൂയയുണ്ട്. ഇപ്പോൾ ഞാൻ പഴയൊരു കാര്യം ഓർക്കുന്നത്, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫ്രണ്ടുണ്ട്. അവളും ഞാനും തമ്മിൽ നല്ല കമ്പനിയാണ്. പക്ഷെ പരീക്ഷയുടെ മാർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു കാരണമില്ലാതെ എന്നെ അവോയ്ഡ് ചെയ്യുന്നു. ഒരു ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ അവൾക്ക് യാതൊരു താല്പര്യവും ഇല്ല. എങ്ങനെയെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് എസ്കേപ്പ് ആവാനാണ് അവൾ നോക്കുന്നത്. എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമമായി. കാരണം ഈ കുട്ടിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവക്ക് എന്തോ ഒരു വയ്യായിക വന്നു. അപ്പം ഞാൻ കണ്ടു, ഇവളിങ്ങനെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു എന്നാ പറ്റിയെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അതിന് മരുന്നൊക്കെ കൊടുത്തു. അത് പിന്നെ ഇവള് ഞാനുമായിട്ട് നല്ല കമ്പനിയായിരുന്നു. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അസൂയ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായാൽ പെട്ടെന്ന് ഇവരുടെ സ്വഭാവത്തിലൊരു ചേഞ്ച് ഉണ്ടെങ്കിൽ അതിനൊരു കാരണം ഒരുപക്ഷെ അസൂയ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവർക്ക് ഒരാവശ്യമുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവര് അവരെ നമുക്ക് തിരിച്ചു കിട്ടും. ചിലപ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് ആ അസൂയ നഷ്ടപ്പെടും, നമ്മളോടൊരു ഇഷ്ടമൊക്കെ തോന്നും. ഈ അസൂയ ഉണ്ടെങ്കിലുള്ള ഒരു കുഴപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ ഒരാളോട് അസൂയ തോന്നിയാൽ അയാളുടെ ഒരു നന്മയും നമുക്ക് കാണാൻ പറ്റില്ല. അയാൾ നല്ലൊരു വ്യക്തി ആയിരിക്കും, പക്ഷെ അയാളുടെ ഒരു നന്മയും കാണാൻ പറ്റില്ല. നമുക്ക് അയാൾക്കൊരു നന്മ ചെയ്തു കൊടുക്കാനും പറ്റില്ല. ഇനി ഒരു കുടുംബത്തില് സഹോദരങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ ഭാര്യമാര് തമ്മിലോ ഒക്കെ അസൂയ ഉണ്ടെങ്കിൽ ഇതൊരു ഭയങ്കര പ്രശ്നമാണ്. കാരണം ഒരു കുടുംബ സാഹചര്യമാണല്ലോ, ഇവിടെ നമുക്ക് ഒഴിവായി പോകാൻ പറ്റില്ല. ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് എസ്കേപ്പ് ആവാന്ന് വിചാരിക്കാം. പക്ഷെ ഒരേ കുടുംബത്തിലുള്ളവർ തമ്മിലാണ് ഈ അസൂയയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ അതൊരു ശരിക്കും ഒരു മാനസിക ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോ അവർക്ക് എന്തെങ്കിലും ഈ ഫ്രണ്ട്സിന് ചെയ്തു കൊടുത്ത പോലെ എന്തെങ്കിലും നന്മ ചെയ്തു കൊടുത്ത് അവരുടെ പ്രീതി സമ്പാദിക്കാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല. കാരണം നമ്മുടെ ഒരു നന്മ, നമ്മളോട് അസൂയുള്ള ഒരാൾക്ക് നമ്മുടെ ഒരു നന്മയും കാണാൻ പറ്റില്ല. അതൊന്ന്. രണ്ട്, നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും നമ്മുടെ കടമയായിട്ടേ കണക്കാക്കുള്ളൂ. ഇച്ചിരൂടെ ചെയ്തു തരേണ്ടതായിരുന്നു എന്നൊരു മനോഭാവമായിരിക്കും. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും നമ്മളോട് അസൂയുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയം ഫ്രണ്ട്സിനോ അയൽവക്കംകാർക്കോ അങ്ങനെയുള്ളതൊക്കെയാണ് ഈ അസൂയയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ നന്മ ചെയ്ത് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ thank you.